എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ഇതാ ഇന്ന് തയ്യാറാക്കുന്നത് നല്ലൊരു ഫ്രൈ ആണ് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ 2 urulakizhangu എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള urulakizhangu കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ ദാ കഴുകി ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അരിഞ്ഞെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ദാ ഇതേ ഒരു ഖനത്തിലായിരിക്കണം കേട്ടോ അരിഞ്ഞെടുക്കേണ്ടത്. ഒരുപാട് ഖനത്തിൽ നമ്മളിത് അരിഞ്ഞെടുക്കരുത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഫ്രൈക്ക്. കുട്ടികൾക്ക് സ്കൂളിൽ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്കുള്ള മസാലക്കൂട്ടിനായിട്ട് ഞാൻ ദാ ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തത് ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാശ്മീരി മുളക് പൊടി എടുത്തത്. പിന്നെ ചേർത്ത് കൊടുത്തത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, അതാണ്. പിന്നെ ഇതാ മസാലപ്പൊടി. മസാലപ്പൊടി വളരെ കുറച്ചെടുത്താൽ മതി. അതിപ്പോൾ ഇവിടെ പൊടിച്ചതാണ് കേട്ടോ. പെരിഞ്ചീരകമൊക്കെ അത്യാവശ്യം ചേർത്തിട്ടാണ് പൊടിച്ചത്. ആ ഒരു ഫ്ലേവറൊക്കെ മുന്നിട്ട് നിൽക്കണം. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിനകത്തേക്ക് വെളിച്ചെണ്ണയൊന്നും കൊടുത്തിട്ടല്ല കേട്ടോ ഞാനിത് ഒന്ന് കുഴച്ചെടുക്കണത്. നമ്മുടെ സാധാരണ വെള്ളമുണ്ടല്ലോ, തിളപ്പിച്ചാറിയ വെള്ളം, അത് കുറേശ്ശെ കുറേശ്ശെ കൊടുത്തിട്ടാണ് ഞാനിത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് വേറെ മസാലകളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ നമുക്ക് ലഞ്ച് ബോക്സിൽ തന്നുവിട്ട ഒരു ഫ്രൈ ഉണ്ടല്ലോ, അത് ഇതാണ് കേട്ടോ. ഒരുപാട് മസാലയൊന്നും ചേർക്കാത്ത ഇതാ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്രൈ. ഇനി ഈ മസാലക്കൂട്ട് നമ്മൾക്കിതാ ഇതിനകത്തേക്ക് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സ്പൂണോ ഒന്നും ഉപയോഗിക്കാണ്ട് ഇതാ നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട്, കൈ നന്നായിട്ട് കഴുകിയിട്ട് അത് ഉപയോഗിച്ചിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇതിനകത്ത് വെളിച്ചെണ്ണയൊന്നും ചേർക്കണ്ട, കാരണം urulakizhangu അത്യാവശ്യം കുറച്ചൊരു നനവൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഈ മസാലക്കൂട്ടുണ്ടല്ലോ നന്നായിട്ട് ഇതാ നമ്മുടെ urulakizhangiലേക്ക് പിടിച്ചോളും. ഇനി ഇതിനെ ഒരു 10 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂർ കിട്ടുമെങ്കിൽ കുഴപ്പമില്ല, അത്രയും വെച്ചോളൂ. ഇനി ഇതാ കുറച്ച് ചെറിയുള്ളിയും അതുപോലെ തന്നെ 2-3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. മിക്സിയിൽ ചതച്ചാലും കുഴപ്പമില്ല കേട്ടോ, ചതച്ചെടുക്കുക. ഇതാ തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ചേർത്ത് കൊടുത്തത് വെളിച്ചെണ്ണയാണ്. ഒരു 2-3 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തോളൂ, കാരണം നമ്മളിതൊന്ന് ഫ്രൈ ആക്കി എടുക്കേണ്ടതല്ലേ. അതിനുശേഷം ദാ ഒരു 1/4 ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം മാത്രം നമ്മളിതാ ഒരു തണ്ട് കറിവേപ്പില ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പിലയും അതുപോലെ തന്നെ കടുകുമൊക്കെ ഒത്തിരി മൂത്ത് വന്നു കഴിയുമ്പം ചേർത്ത് കൊടുത്തത് 2 വറ്റൽമുളക് ദാ ഇതുപോലെ പൊട്ടിച്ചൊന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല, കാരണം എന്താ വെച്ചാൽ നമ്മൾ ഉപ്പ് അത്യാവശ്യം ഇട്ടിട്ടാണ് ആ urulakizhanguിൽ മസാലക്കൂട്ട് പുരട്ടി വെച്ചത്. അപ്പം ഇനി ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. ഇതിപ്പോൾ ഇതാ നന്നായിട്ട് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മുളക് പൊടി നോക്കിയിട്ട് വേണം കേട്ടോ നേരത്തെ ചേർക്കാനായിട്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ കുറച്ച് ചേർത്ത് കൊടുക്കണം, എങ്കിലാണ് നമുക്ക് കുറച്ചും കൂടിയൊക്കെ ഒരു കളർ കിട്ടുള്ളൂ. നമ്മുടെ ചെറിയ ഉള്ളിയിലേക്കൊക്കെ ഒന്ന് പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന urulakizhanguണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. കാരണം ഉരുളൻകിഴങ്ങിലേക്കൊക്കെ മസാല പിടിച്ച് കഴിയുമ്പം അത് കഴിക്കാനായിട്ട് തന്നെ നല്ല രുചിയാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ദാ ഇപ്പോൾ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി വെളിച്ചെണ്ണയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ചെറിയ തീയിലിട്ടിട്ടാണ് നമ്മളിതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഇപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ തീ നന്നേ കുറച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 3-4 മിനിറ്റ് കഴിയുമ്പം ഒന്നും കൂടി ഒന്ന് തുറന്ന് നോക്കിയിട്ട് നമ്മളൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതാ അത്യാവശ്യം പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും കൂടി ഫ്രൈ ആവാനുണ്ട്. ഞാൻ ദാ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർക്കണമെന്നൊന്നും യാതൊരു നിർബന്ധമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നാളികേരമൊക്കെ ഇതിനകത്ത് കിടന്ന് ഒന്ന് ഫ്രൈ ആയി വരുമ്പം ടേസ്റ്റ് കുറച്ചും കൂടി കൂടും കേട്ടോ. ദാ ഒന്നും കൂടി ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ട് ഞാനിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ചിട്ട് ഒരുപാട് നേരമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ചെറിയ തീയിലിരുന്നിട്ട് ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നോളും. ഇപ്പോൾ ഇതാ ഒരു 3-4 സെക്കൻഡ് കഴിഞ്ഞു കേട്ടോ. ഞാനൊന്ന് തുറന്നു നോക്കി. ഇതാ നമ്മുടെ ഫ്രൈ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
ചോറിൻ്റെ ഒപ്പം മാത്രമല്ല കേട്ടോ, നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ ഒപ്പമൊക്കെ ഒരു സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൈ ആണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ ഇതിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ തയ്യാറാക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി കഴിക്കണം. മറ്റു റെസിപ്പിയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.